കേന്ദ്ര ബജറ്റിലെ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് തൃശൂർ B S N L office ഉപരോധിക്കുന്നു. ഇതിന്റെ ഭാഗമായി മാള ഏരിയ കാൽനട പ്രചാരണ ജാഥ ഫെബ്രുവരി പത്തൊൻപതിന് വൈകിട്ട് അഞ്ചു മണിക്ക് അന്നമനട മാമ്പ്ര സെന്ററിൽ നിന്നും ആരംഭിക്കും. സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി കെ വാസു ഉദ്ഘാടനം നിർവഹിക്കും. വിവിധ സ്ഥലങ്ങളിലെ സ്വീകരണം ഏറ്റുവാങ്ങി ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് കാൽനട പ്രചരണ ജാഥ സമാപിക്കും. മാളയിൽ നടന്ന പത്രസമ്മേളനത്തിൽ ടി കെ സന്തോഷ്, കെ വി ഉണ്ണികൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു.
നമുക്കറിയാം, ഇത് തുറന്നു കാണിക്കപ്പെടണം. കേരളത്തിന്റെ ഒരു പൊതുവികാരമായി ഈ പ്രശ്നത്തെ ആകെ ഉയർത്തിക്കൊണ്ടുവരണം എന്നാണ്. കേവലം സി പി എമ്മിന്റെ മാത്രമല്ല, നാടിന്റെ, മലയാളികളുടെ പൊതുവായ വികാരമായി ഈ പ്രശ്നത്തെ ആകെ ഉയർത്തി കൊണ്ടുവരേണ്ടതുണ്ട് എന്ന് നാം കാണുകയാണ്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ പത്തൊമ്പതാം തീയതി ജാഥ ഉദ്ഘാടനം ചെയ്യുന്നത്. ജാഥ മാമ്പറയിൽ വെച്ച് പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ ടി കെ വാസു ഉദ്ഘാടനം ചെയ്യുകയാണ്. ഇരുപതാം തീയതി ആളൂരിൽ നിന്ന് ആരംഭിച്ച് അഷ്ടമിച്ചിറയിൽ സമാപിക്കുന്നു. ആ സമാപന സമ്മേളനം എം രാജേഷ്, പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം, ആ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും.